നാളെ എന്റെ മഹേന്ദ്രൻ താലി കെട്ടാനുള്ളതാ അവളെ. സ്റ്റേഷനിൽ കിടന്ന് നരകിക്കാനൊന്നും ഞാൻ അനുവദിക്കില്ല. വടയർക്ക ചെന്ന് കണ്ട് സമാധാനിപ്പിച്ചിട്ട് വരാം.
ഉം. എന്റെ മോളെ നീ കാണണ്ട. നിന്റെ ഈ കള്ളത്തരത്തിലുള്ള സഹതാപം എന്റെ മോൾക്ക് വേണ്ട. അകത്തേക്ക് പോകാൻ ഞാൻ സമ്മതിക്കില്ല.
ചന്ദ്രന്റെ സമ്മതം വാങ്ങിച്ച് ഓലയിൽ എഴുതി തന്ന് ഓച്ചാനിച്ച് കേറാൻ ഇത് ചന്ദ്രൻ അട്ടിപ്പേറ് കിട്ടിയ പത്തായപ്പുരയല്ല, പോലീസ് സ്റ്റേഷനാ. മാറി നിന്നില്ലെങ്കി മഹേന്ദ്ര പിടിച്ച് മാറ്റി നിർത്തടാ.
മാറി നിക്കളെ, തടിയേടാക്കാതെ.
കയ്യാങ്കളിയൊന്നും വേണ്ട. അമൃതയെ കാണാൻ അച്ഛനെ പോലും അനുവദിച്ചിട്ടില്ല, പിന്നെയല്ലേ നിങ്ങള്.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
അകത്തേക്ക് വരാൻ പാടില്ലെന്ന്, കടത്തി വിടില്ലെന്ന്.
എന്താടാ ഇന്നു മുതൽ നീയാണോ ഇവിടെ പാറാവ്?
സാറേ ഞാൻ
കലാവതി അകത്ത് പോണം. ഒരാൾ മാത്രം പോയാ മതി.
ഇതെന്ത് ന്യായോ സാറേ? സ്വന്തം അച്ഛന് മോളെ കാണാൻ അനുവാദമില്ല, രക്തബന്ധമില്ലാത്തവർക്ക് കാണാം, സംസാരിക്കാം. ഇതേ ഞാൻ കോടതിയിൽ ചോദ്യം ചെയ്യും.
ആദ്യം താൻ ആ വക്കീൽ കോട്ടിലെ പൂപ്പലൊക്കെ തട്ടിക്കുടഞ്ഞ് ഒന്ന് ഇസ്തിരിയിട്ട് വയ്ക്കേ. ഇവിടെ എസ് എച്ച് ഒ ഞാനാ. ഞാൻ തീരുമാനിക്കും ഇവിടെ ഇരുട്ടണോ നേരം വെളുക്കണോ എന്ന്.
എടി, നിന്നെ കാണാൻ വേണ്ടപ്പെട്ടവര് വന്നിരിക്കുന്നു.
ആര്? എന്റെ അച്ഛൻ വന്നിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ.
ഇത് അച്ഛനേക്കാൾ വേണ്ടപ്പെട്ട ആളാ. വാ.
മോളെ, നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് കഷ്ടം തോന്നുന്നു അമ്മയ്ക്ക്.
സഹതപിക്കാൻ വന്നതാണോ അതോ എന്റെ അവസ്ഥ കണ്ട് സന്തോഷിക്കാനോ?
രണ്ടിനുമല്ല, നിന്നെ രക്ഷിക്കാൻ വന്നതാ.
വേണ്ട, പണ്ടിതുപോലെ രക്ഷിക്കാമെന്ന് പറഞ്ഞ എന്നെ കൊണ്ട് കള്ള ഡോക്യുമെന്റ്സ് ഒപ്പിടിച്ച് വാങ്ങിച്ചത്. ഇനി എന്നെ വിഡ്ഢിയാക്കാന്ന് കരുതണ്ട.
എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് മോള് ചിന്തിക്കാത്ത എന്താ? എന്റെ കുടുംബത്തിലേക്ക് മോളെ കൊണ്ടുവരാൻ വേണ്ടിയാ. എനിക്ക് എന്റെ അനിയനില്ലാതെ മറ്റു ബന്ധുക്കളൊന്നുമില്ല. അനന്തര അവകാശിയെന്ന് പറയാൻ മക്കളുമില്ല. മഹേന്ദ്രനുമായിട്ടുള്ള മോളുടെ കല്യാണം കഴിഞ്ഞാ എന്റെ സ്വത്ത് മുഴുവൻ മോക്കുള്ളതാ. പിന്നെ പഞ്ചരത്നത്തിന്റെ കാര്യം, അതും മൊത്തമായിട്ട് മോൾക്ക് കിട്ടണമെന്നേ അമ്മ ആഗ്രഹിച്ചിട്ടുള്ളൂ.
എനിക്കങ്ങനെ സ്വത്തിനോടും പണത്തിനോടൊന്നും മോഹമില്ല.
നിങ്ങൾ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാൻ നോക്ക്.
ഞാൻ പറഞ്ഞില്ലേ, രക്ഷിക്കാൻ വന്നതാ. ഞാൻ അഡ്വക്കേറ്റിനോട് സംസാരിച്ചു. ശരിക്കു പറഞ്ഞ ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടേണ്ട കേസാ. അത് നമുക്ക് ഒതുക്കി തീർക്കാം.
എങ്ങനെ?
അഭിമന്യൊന്നും മോൾക്ക് ചേർന്ന ചെറുക്കനല്ല. മഹേന്ദ്രനെ മോള് കല്യാണം കഴിക്കണം. അങ്ങനെ ഒരു ഉറപ്പ് തന്നാ കലയമ്മ മോളെ രക്ഷപ്പെടുത്താം.
മഹേന്ദ്രനെ കെട്ടുന്നേക്കാ നല്ലത് ജയിലിൽ പോകുന്നതാ.
പെട്ടെന്നിങ്ങനൊരു തീരുമാനം എടുക്കണ്ട മോളെ, ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. പരിചയമുള്ളൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് മോൾക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങാം. അതും കലയമ്മ ഏറ്റു.
എന്തിന്?
അങ്ങനെ ഒരു അവസ്ഥയിലാ ആഹാരത്തിലെ വിഷം ചേർത്തെന്ന് വക്കീല് കോടതിയിൽ വാദിച്ച് ജയിച്ചോളും. മാനസിക പ്രയാസമുള്ളവരെ കോടതി ശിക്ഷിക്കില്ല.
അതായത് എനിക്ക് ഭ്രാന്താണെന്ന് അല്ലേ?
അതൊരു സർട്ടിഫിക്കറ്റ് മാത്രം കോടതിയെ ബോധിപ്പിക്കാൻ. കേസ് ഒഴിവായാൽ പിറ്റേന്ന് മഹേന്ദ്രനുമായിട്ടുള്ള കല്യാണം.
ആ,
ഈ ജന്മത്തിലല്ല, ഇനി എത്ര ജന്മം എടുത്താലും മഹേന്ദ്രനെ പോലൊരു ആഭാസനെ ഞാൻ കല്യാണം കഴിക്കില്ല.
വെറുതെ വാശി പിടിച്ച് ജീവിതം നശിപ്പിക്കല്ലേ പെണ്ണെ. കലാവതി പറയുന്ന അങ്ങ് സമ്മതിക്കേ, ഇല്ലെങ്കിൽ ശേഷിച്ച കാലം ജയിലിൽ കിടക്കേണ്ടി വരും.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേ മാഡം, ജീവിതമാണോ ജയിലാണോ വേണ്ടതെന്നൊന്ന് തീരുമാനിക്കാൻ പറ. എന്തായാലും അഭിമന്യുവിന്റെ കൂടെ ജീവിക്കാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ കെട്ടുന്നുണ്ടെങ്കിൽ അത് മഹേന്ദ്രൻ തന്നെയായിരിക്കും. അഭിമന്യുവായിട്ടുള്ള കല്യാണം നിശ്ചയിച്ച് ഇത്ര നാളായിട്ടും അത് നടന്നിട്ടില്ലല്ലോ. നിശ്ചയിച്ച കല്യാണം ഇതുവരെ വൈകിപ്പിക്കാൻ എനിക്കാവുമെങ്കിൽ ഇനി അത് എന്നേക്കുമായിട്ട് മുടക്കാനും എനിക്കറിയാം.
കലാവതിയോട് മത്സരിക്കാൻ നിൽക്കല്ലേ പെണ്ണെ. മഹേന്ദ്രനെ കെട്ടി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നോക്ക്.
നിങ്ങളെ എത്ര കാശ് തന്നാ അവര് വിലക്കെടുത്തത്?
നീ നന്നാവില്ലടി, അഴിയെണ്ണാനാ നിന്റെ വിധി. രാജ്മോഹൻ,
Yes madam.
ആ ബെഞ്ചിൽ പിടിച്ചിരുത്തിക്കോ. ഏതെങ്കിലും മേലാധികാരികളോ പത്രക്കാരോ കയറി വന്നാ ഇവള് സെല്ലി കിടക്കുന്ന കണ്ടാ അത് മതി അടുത്ത പ്രശ്നത്തിന്. പുറത്തിരുത്തുന്നത് കൊള്ളാം, പക്ഷേ പച്ചവെള്ളം കൊടുക്കണമെങ്കിൽ ഞാൻ പറയണം.
Yes madam.
ഉം.
അങ്ങോട്ടിരുന്നു.